തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസിൽ കയ്യാങ്കളിയും കൂട്ടരാജിയുമൊക്കെയാണ്. ഇതിനൊക്കെയിടയിൽ സംയമനം പാലിച്ചാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. തെരഞ്ഞെടുപ്പിന് വേണ്ടി രൂപീകരിച്ച കോർ കമ്മിറ്റികളിൽ നിന്ന് രാജിവെക്കുന്ന നേതാക്കൾക്കെതിരെ പോലും ഇപ്പോൾ കർശന നടപടി വേണ്ടെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. ആരുടെയും വായി മൂടിക്കെട്ടിയില്ലെന്നും വിശദമായി പരിശോധിച്ച ശേഷം ആവശ്യമാണെങ്കിൽ അച്ചടക്ക നടപടി കൈക്കൊള്ളുമെന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്. കാസർഗോഡ് ഡി സി സി ഓഫീസുകളിൽ ഇന്നലെ പരസ്യമായി കയ്യാങ്കളി നടന്നു. D C C vice president ജെയിംസും D K D F ജില്ലാ പ്രസിഡന്റ് വാസുദേവനും തമ്മിൽ നടന്ന കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ പുറത്തായതിന്റെ നാണക്കേടിലാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വമുള്ളത്. ഭൂരിഭാഗം ജില്ലകളിലും ഡി സി സികൾക്കെതിരെയാണ് പ്രവർത്തകരുടെ പരാതി. പരാതി പ്രവാഹമെന്ന് തന്നെ പറയാം. സജീവമായ രംഗത്തുള്ളവരെ ഒഴിവാക്കി ഇഷ്ടക്കാർക്ക് സീറ്റ് നൽകുകയെന്ന പരാതിയാണ് വ്യാപകം. തലസ്ഥാന ജില്ലയിൽ K P C C general secretary Ramani P Nair മണ്ഡലം കോർ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനവും D C C general secretary M G Anand party പദവികളും രാജിവെച്ചു. കോർ കമ്മിറ്റിയുമായി ആലോചിക്കാതെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതാണ് ഇരുവരുടെയും രാജിക്ക് കാരണം. തെക്കൻ ജില്ലകളിൽ മുസ്ലിം ലീഗിന് അർഹമായ സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധമുണ്ടെന്ന് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രതികരിച്ചു. ഇടുക്കിയിൽ മാരത്തോൺ ചർച്ചകൾ നടത്തിയിട്ടും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലെ തർക്കം പരിഹരിക്കാൻ കോൺഗ്രസിനായിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയം കെ പി സി സിക്ക് കൈമാറിയിരിക്കുകയാണ് ഡി സി സി. തൃശൂരിൽ പ്രവർത്തകർ കൂട്ടത്തോടെയാണ് രാജിവെച്ചത്. കുരിയച്ചിറ ഡിവിഷനിൽ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കോൺഗ്രസ് ഒല്ലൂർ ബ്ലോക്ക് സെക്രട്ടറി ഷോമി ഫ്രാൻസിസിന് പിന്തുണ പ്രഖ്യാപിച്ച് ബ്ലോക്ക് സെക്രട്ടറിമാരും യൂത്ത് കോൺഗ്രസ് നേതാക്കളും അടക്കം അൻപതോളം പേരാണ് രാജിവെച്ചത്. വയനാട്ടിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തെ പരിഹസിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. കോൺഗ്രസിൽ അടിത്തട്ടിലിറങ്ങി പണിയെടുക്കരുതെന്നും മുകൾ തട്ടിലിരുന്ന് കൈവീശി കാണിച്ചാൽ മതിയെന്നുമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജഷീർ പള്ളിവയലിന്റെ കുറിപ്പ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ യുവാക്കളോട് അവഗണനയാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിൽ അടിത്തട്ടിലിറങ്ങി പണിയെടുത്താൽ കൂടെയുള്ളവർ ശത്രുക്കളാകും. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ അമൽ ജോയ് അടക്കമുള്ളവർക്ക് സീറ്റ് ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. പത്തൊൻപത് വർഷ ജീവിതാനുഭവത്തിൽ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ആയതാണ് നമ്മൾ ചെയ്ത തെറ്റെന്നും ജഷീർ പറയുന്നുണ്ട്. ഇടുക്കിയിലും ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിലെ സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിന് പൂർത്തിയാക്കാനായിട്ടില്ല. അടിമാലിയിലെ സീറ്റ് പേയ്മെന്റ് സീറ്റാണ് എന്ന ഗുരുതര ആരോപണവും ഉയർന്നു. നേതൃത്വത്തിനെതിരെ അടിമാലിയിൽ സേവ് കോൺഗ്രസ് എന്ന പേരിലുള്ള പോസ്റ്റർ പ്രചാരണവും ശക്തമായി. സമീപ ദിവസങ്ങളിൽ രാജി സമർപ്പിച്ച നേതാക്കളുടെ എണ്ണം വർദ്ധിക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തലവേദന സൃഷ്ടിക്കുകയാണ്.